ഒരു സിനിമയിലെ ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഒരു സിനിമയിൽ ആകർഷകവും ആഴത്തിലുള്ളതുമായ കാഴ്ചാനുഭവം സൃഷ്ടിക്കാൻ ഒന്നിക്കുന്ന വിവിധ ഘടകങ്ങളുണ്ട്. കഥപറച്ചിൽ, ദൃശ്യങ്ങൾ, ശബ്ദം, പ്രകടനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ വശങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒരു സിനിമയിലെ ചില പ്രധാന ഘടകങ്ങൾ ഇതാ. 1. പ്ലോട്ട്, സ്റ്റോറിലൈൻ. സിനിമയെ മുന്നോട്ട് നയിക്കുന്നതും പ്രേക്ഷകരെ ഇടപഴകുന്നതുമായ കേന്ദ്ര ആഖ്യാനമാണ് ഇതിവൃത്തം. സംഭവങ്ങൾ, സംഘർഷങ്ങൾ, പ്രമേയങ്ങൾ എന്നിവയുടെ ക്രമം ഇതിൽ ഉൾപ്പെടുന്നു. 2. കഥാപാത്രങ്ങൾ. സിനിമയിൽ കുടികൊള്ളുകയും കഥയെ നയിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് കഥാപാത്രങ്ങൾ. അവർ നായകന്മാരോ എതിരാളികളോ സഹകഥാപാത്രങ്ങളോ ആകാം. നന്നായി വികസിപ്പിച്ചതും ആപേക്ഷികവുമായ കഥാപാത്രങ്ങൾ ചിത്രത്തിന് ആഴവും വൈകാരിക ബന്ധവും നൽകുന്നു. 3. ക്രമീകരണം. കഥ നടക്കുന്ന സമയം, സ്ഥലം, പരിസ്ഥിതി എന്നിവയാണ് ക്രമീകരണം സൂചിപ്പിക്കുന്നത്. സിനിമയിൽ സംഭവിക്കുന്ന സംഭവങ്ങളുടെ ടോണും അന്തരീക്ഷവും സന്ദർഭവും ഇത് സജ്ജമാക്കുന്നു. 4. ഛായാഗ്രഹണം. ക്യാമറ ആംഗിളുകൾ, ചലനങ്ങൾ, ഫ്രെയിമിംഗ്, ലൈറ്റിംഗ്, കോമ്പോസിഷൻ എന്നിവയുൾപ്പെടെ സിനിമയുടെ ദൃശ്യവശങ്ങൾ ഛായാഗ്രഹണത്തിൽ ഉൾപ്പെടുന്നു. മാനസികാവസ്ഥകൾ, വികാരങ്ങൾ, കഥപറയൽ സാങ്കേതികതകൾ എന്നിവ അറിയിക്കുന്നതിൽ ഇത് നിർണായക പങ്ക് വഹിക്കുന്നു. 5. എഡിറ്റിംഗ്. യോജിച്ചതും തടസ്സമില്ലാത്തതുമായ ആഖ്യാനം സൃഷ്ടിക്കുന്നതിനായി ഫൂട്ടേജ് തെരഞ്ഞെടുക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള പ്രക്രിയയാണ് എഡിറ്റിംഗ്. അത് സിനിമയുടെ ഗതിയെയും താളത്തെയും മൊത്തത്തിലുള്ള ഒഴുക്കിനെയും സ്വാധീനിക്കുന്നു. 6. ശബ്ദം. സംഭാഷണം, സംഗീതം, ശബ്ദ ഇഫക്റ്റുകൾ, മറ്റ് ഓഡിറ്ററി ഘടകങ്ങൾ എന്നിവ ശബ്ദ രൂപകൽപ്പന ഉൾക്കൊള്ളുന്നു. അത് മാനസികാവസ്ഥ വർദ്ധിപ്പിക്കുകയും സിനിമയുടെ അന്തരീക്ഷം സ്ഥാപിക്കുകയും പ്രേക്ഷകനെ കഥപറച്ചിലിൽ മുഴുകാൻ സഹായിക്കുകയും ചെയ്യുന്നു. 7. Production design. Production ഡിസൈനിൽ ഫിലിമിനുള്ളിലെ മൊത്തത്തിലുള്ള വിഷ്വൽ സൗന്ദര്യശാസ്ത്രം, സെറ്റുകൾ, വസ്ത്രങ്ങൾ, പ്രോപ്പുകൾ എന്നിവ ഉൾപ്പെടുന്നു. സിനിമയുടെ തനതായ ദൃശ്യ ഐഡന്റിറ്റി സൃഷ്ടിക്കുന്നതിനും കഥാപാത്രങ്ങളുടെ ലോകത്തെ ഫലപ്രദമായി ചിത്രീകരിച്ചുകൊണ്ട് കഥപറച്ചിലിനെ പിന്തുണക്കുന്നതിനും ഇത് സഹായിക്കുന്നു. 8. സംഗീതം, സ്കോർ. ഫിലിം സ്കോറുകൾ അല്ലെങ്കിൽ സൗണ്ട് ട്രാക്കുകൾ വൈകാരിക ആഴം കൂട്ടുകയും പ്രധാന സീനുകളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവർക്ക് ചില വികാരങ്ങൾ ഉണർത്താനും പിരിമുറുക്കം സൃഷ്ടിക്കാനും സിനിമയുടെ തീമുകൾ വർദ്ധിപ്പിക്കാനും കഴിയും. 9. അഭിനയം. അഭിനേതാക്കളുടെ പ്രകടനങ്ങൾ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നു. ശക്തവും ആകർഷകവുമായ അഭിനയം സിനിമയുടെ വിശ്വാസ്യതക്കും ഇടപഴകലിനും ഏറെ സഹായകമാകും. 10. സംവിധാനം. സംവിധായകന്റെ കാഴ്ചപ്പാടും കലാപരമായ തെരഞ്ഞെടുപ്പുകളും സിനിമയുടെ മൊത്തത്തിലുള്ള നിർവഹണത്തെ നയിക്കുന്നു. പ്രകടനങ്ങൾ, വിഷ്വൽ ശൈലി, കഥപറച്ചിൽ എന്നിവയെല്ലാം അവർ മേൽനോട്ടം വഹിക്കുന്നു, എല്ലാ ഘടകങ്ങളും യോജിച്ച് ഒത്തുചേരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഈ ഘടകങ്ങൾ സമർത്ഥമായി സംയോജിപ്പിച്ച് നിർവഹിക്കുമ്പോൾ ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള ഗുണനിലവാരത്തിനും സ്വാധീനത്തിനും സംഭാവന നൽകുകയും പ്രേക്ഷകരെ ആകർഷിക്കുകയും അതിനെ ഒരു അവിസ്മരണീയമായ കാഴ്ചാനുഭവമാക്കുകയും ചെയ്യുന്നു.